ഞങ്ങൾ പശുക്കളെയും മീൻപിടുത്ത സ്ഥലങ്ങളും തോടുകളും തോടുകളെ അരയന്നങ്ങളും താറാവുകളെയും കണ്ട് കണ്ട് മുന്നോട്ട് നടന്നു. ഒരു പള്ളിയുടെ മുന്നിലെത്തി. ഇതാണ് ഒരു പഴയ പള്ളി. ഈ പള്ളിയുടെ പ്രതാപം അകത്തില്ലെങ്കിലും അതൊരു പ്രതാപ പള്ളിയാണെന്ന് പുറത്ത് നോക്കിയാൽ നമുക്ക് അറിയാം. ഇന്നിവിടെ ഭക്തജനങ്ങളൊന്നും അധികം പള്ളിയിലെത്തുന്നില്ല. അതുകൊണ്ട് പള്ളിയുടെ നിലനിൽപ്പ് വളരെ പരിതാപകരമാണ്. ഈ പള്ളികളെല്ലാം ഇവിടുത്തെ സർക്കാർ ഭരണ ഭരണത്തിൽപ്പെടും. മുനിസിപ്പാലിറ്റിയിൽ, നമ്മുടെ മുനിസിപ്പാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ വരുമാനം വെച്ചാണ് ഈ പള്ളി ഓടിച്ചുകൊണ്ട് പോകേണ്ടത്. ഇത് നമ്മുടെ ദേവസ്വം ബോർഡ് പോലെയാണ് ഇവിടുത്തെ പള്ളികൾ. രാജാവിൻ്റെ പേരിലായിരുന്നല്ലോ എല്ലാ പള്ളികളും. ആ പള്ളിയുടെ അകത്ത് കയറി ഞാൻ സൂക്ഷ്മ നിരീക്ഷണം നടത്തി. ഇവിടെയുമുണ്ട് യുദ്ധത്തിൽ തോറ്റവർക്ക് ഒരു അനുസ്മരണം. അതെ, അത് ബ്രിട്ടനിലെവിടെ ചെന്നാലും കാണാൻ പറ്റും. അത്രയും മാത്രം ജനങ്ങൾ ഒന്നാം മഹായുദ്ധത്തിലും രണ്ടാം ലോകമഹായുദ്ധത്തിലും മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ ദുഃഖം നമുക്ക് അറിയാൻ കഴിയാതെ പോയിട്ടുണ്ട് ഇന്ത്യക്കാർക്ക്. അന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലഹളയായിരുന്നല്ലോ. നമ്മളും സഹായിച്ചിട്ടുണ്ട് രണ്ടാം ലോക ലോകമഹായുദ്ധത്തിൽ. എന്നിരുന്നാലും അതിൻ്റെ കഷ്ടപ്പാട് നമ്മൾ കൂടുതൽ അറിഞ്ഞില്ല. നമ്മൾ ജർമ്മനിയുടെയും ജപ്പാൻ്റെയും വളരെ അകലെയായിരുന്നല്ലോ. ഇതാ ഒരു അരയന്നം. ഈ അരയന്നം യാത്രക്കാരെ നോക്കി നോക്കി ഇങ്ങനെ നടക്കുകയാണ്. വല്ലതും തിന്നാൻ കിട്ടിയാലോ, അതാണ് അവൻ്റെ ആഗ്രഹം. ഈ തോട്ടിൽ മീനൊന്നുമില്ല. മീൻ വളർത്ത് കേന്ദ്രമുണ്ട്. അവിടെ മീൻ പിടിക്കാൻ അവസരവും തരുന്നുണ്ട്. അതിന് വളരെയധികം ചാർജാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയില്ല. ലണ്ടനിലെ പ്രത്യേകത, എവിടെ നോക്കിയാലും ഒരു പൂന്തോട്ടമാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രയും നല്ല നിർമ്മിതികളും പരിശുദ്ധിയും കാഴ്ച കാത്തു സൂക്ഷിക്കുന്നു ഇവർ. ഇതാ ഓരോ പൂന്തോട്ടം പോലെയല്ലേ നിൽക്കുന്നത്. ഇത് വെറും വഴിയോരങ്ങളാണെന്ന് ഓർക്കണം. ഞങ്ങൾ ഇവിടെ കുറേ നേരം സമയം ചെലവഴിച്ചു. ഇവിടെ നാല് മലയാളികൾ സംസാരിക്കുന്നത് കേട്ടു. അവർ നാല് സ്ത്രീകൾ തനിച്ചാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ അവരോട് സംസാരിക്കാൻ പോയില്ല. അവർ ഞങ്ങൾ മലയാളമാണെന്ന് അറിയാമോ ഇല്ലയോ എനിക്കറിയില്ല. അറിഞ്ഞാലും അവർ സംസാരിക്കാൻ വരില്ല. ഇവിടെ വരുമ്പോൾ മലയാളികളുടെ സംസ്കാരവും അതുപോലെ ആയി പോകുന്നു. പരസ്പരം പരിചയപ്പെടാൻ ആരും ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. ഇതാ മെയിൻ സ്ഥലത്തെത്തി, ഒരു ചെറിയ ടൗൺ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കുള്ള യാത്ര തുടങ്ങി.
കാറിൽ കയറി. എവിടെയും കാർ പാർക്കിംഗ് ചാർജ് വളരെയധികമാണ്. അത് അഞ്ച് പൗണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികമായിട്ട് തോന്നും. ഒരിടത്തും കാർ പാർക്കിംഗ് ചാർജ് മേടിക്കാൻ ആൾക്കാരില്ല. ഇതാ ചെടികൾ വിൽക്കുന്ന ഒരു കടയാണ്. അവിടെ ചെടികൾ പൂത്ത് നിൽക്കുന്നത് കണ്ടോ? ഇത് ഒരു സൂപ്പർ മാർക്കറ്റാണ്. ചെടികളും വളങ്ങളും വിൽക്കുന്ന സൂപ്പർ മാർക്കറ്റ്. അതിന്റെ പുറകുവശമാണ് ചെടികൾ വിൽക്കുന്നത്. ഇഷ്ടമുള്ള ചെടികൾ നമുക്ക് മേടിച്ചുകൊണ്ട് പോവാം. ഇവിടെ ചെടികൾക്ക് അധികം വിൽപ്പനയുണ്ട്. ഓരോ വീട്ടിലും വിരുന്നിന് പോകുമ്പോൾ ഒരു ചെട്ടി ഒരു ചട്ടി ചെടിയുമായിട്ടാണ് ആൾക്കാർ പോകുന്നത്. അതുകൊണ്ട് നല്ല വിൽപ്പനയാണ്. ഏത് പാർട്ടിക്കും സമ്മാനമായി കൊടുക്കുന്നത് ഒരു ചട്ടി ചെടി. അതിനെല്ലാം നല്ല പൗണ്ടുണ്ട് താനും. എന്നിരുന്നാലും എല്ലാവരും ആ സംസ്കാരം ഇപ്പോഴും നിലനിർത്തുന്നു. എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്റെ ചാനലിന്റെ പേര് Shelly M F. അടുത്ത വീഡിയോയിലും നിങ്ങൾ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ.